യുകെയിലെത്തി ഇതുവരെ വീട് മേടിക്കാത്തവരും അല്ലെങ്കിൽ വീട് മേടിച്ചവരും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വീഡിയോ പങ്കുവെക്കാനാണ്. ഇതുവരെ നിങ്ങൾ വീട് മേടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വീട് മേടിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. കാരണം നമ്മളിപ്പോൾ റെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് ഒന്നിനും തിരിച്ചു കിട്ടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളൊരു വീട് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മോർഗേജിന് നമ്മൾ എല്ലാ മാസവും പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കുമ്പോൾ അതിലൊരു നിശ്ചിത ശതമാനം നമ്മളുടെ കടത്തിൽ നിന്ന്, അതായത് നമ്മൾ വീട് മേടിക്കാൻ എടുത്ത ലോണിന്റെ കടത്തിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും. അതായത് നമുക്കൊരു അസറ്റായിട്ട് മാറും. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ ഇവിടെ വീട് എടുത്തിട്ടുണ്ട്, റീമോർഗേജിനെ കുറിച്ച് ചിന്തിക്കുന്നു. നമുക്കറിയാമല്ലോ, നമ്മളൊരു വീട് എടുക്കുമ്പോൾ സാധാരണ ഫസ്റ്റ് രണ്ട് വർഷമോ അല്ലെങ്കിൽ അഞ്ച് വർഷമോ ഫിക്സഡ് റേറ്റ് എടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പുതുക്കാനുള്ള ഒരു അവസരമുണ്ട്. അങ്ങനെ പുതുക്കാനുള്ള സാഹചര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ചെയ്യുന്നത് അവർ ഇപ്പോഴുള്ള ബാങ്കിൽ നിന്ന് നം- അവർക്ക് കിട്ടുന്ന ഓഫർ തന്നെ അക്സെപ്റ്റ് ചെയ്ത് പുതുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ പുതിയ ഓപ്ഷൻസുകളുണ്ട്. അതായത് നമുക്ക് ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ബാങ്ക് തരുന്നതിനേയും കാട്ടി കുറഞ്ഞ റേറ്റിൽ മറ്റ് ബാങ്കുകൾ തരാൻ വേണ്ടി റെഡിയായിരിക്കും. അന്നേരം അങ്ങനെയുള്ള ഓപ്ഷൻസ് നമ്മൾ സെലക്ട് ചെയ്തതിനു ശേഷം മാത്രമേ റീമോർഗേജ് ചെയ്യാവുള്ളൂ. പുതിയതായിട്ടൊക്കെ വീട് എടുക്കുമ്പോൾ ചിലപ്പോൾ അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ ഇട്ടാണ് എടുക്കുന്നത്. അന്നേരം നയൻറ്റി പെർസെന്റ് ലോണാണ്. അന്നേരം നമ്മൾ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്തായിരിക്കും എടുക്കുന്നത്. പക്ഷേ നമ്മൾ ഈ റീമോർഗേജ് ചെയ്യുമ്പോൾ നമ്മുടെ എൽ ടി വി ചിലപ്പോൾ എൺപത് ശതമാനമോ എഴുപത് ശതമാനമോ ഒക്കെ ആയിരിക്കും. അന്നേരം നമുക്ക് കൂടുതൽ ഓപ്ഷനുകൾ നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് അറിയാൻ വേണ്ടി നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയ വീട് എടുക്കാനാണെങ്കിലോ അല്ലെങ്കിൽ റീമോർഗേജ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ ദയവേത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ തിരിച്ച് വിളിച്ച് വിളിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ മോർഗേജോ അല്ലെങ്കിൽ റീമോർഗേജോ സെറ്റ് ചെയ്ത് തരാൻ നമുക്ക് സാധിക്കും.